ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കണു. അപ്പോൾ അൽഹംദുലില്ലാ, നമ്മൾ റമദാൻ മാസം വന്നിട്ടുണ്ട്. നോമ്പിങ്ങനെ ഓരോന്നോ തുടങ്ങുകയായി. അപ്പോൾ നല്ല ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ. അപ്പോൾ എല്ലാവർക്കും 30 ദിവസത്തെ നോമ്പെടുക്കാനും നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനൊക്കെ അള്ളാഹു ആരോഗ്യം ആഫിയത്തും ആയുസ്സൊക്കെ തരട്ടെ എന്ന് പ്രാർത്ഥിക്കണു. എല്ലാവരുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെയും കൂടി ഉൾപ്പെടുത്തുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ vlog എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റമദാൻ മാസത്തിൻ്റെ നമ്മളെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ റമദാൻ മാസത്തെ വിശേഷം എന്ന് പറയുമ്പോൾ ആദ്യം തന്നെ ഒരു കാര്യം പറയുകയാണ്. റമദാൻ മാസം തിന്നാനായിട്ടുള്ള മാസമാണോ, അതിന് മാത്രമുള്ളതാണോ, അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നുള്ള ഒരുപാട് ബാഡ് കമൻറ്റ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറയുകയാണ് കേട്ടോ, നമ്മൾ അത്താഴത്തിന് നീച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു അസർ നിസ്കാരം വരെ നമ്മൾ നിസ്കരിച്ചിട്ടും ഖുർആൻ ഓതിയിട്ടും ബാക്കി കാര്യങ്ങൾ ചെയ്തിട്ട് തന്നെ ഇരിക്കുക. അസറിന് ശേഷമാണ് നമ്മൾ പലഹാരങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ അടുക്കളയിൽ കയറുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കണം, എന്തിനത്രയും തോനെ കാര്യങ്ങൾ ഉണ്ടാക്കണമെന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ഞാൻ ഒറ്റയ്ക്ക് നോമ്പെടുക്കണ്, അല്ലെങ്കിൽ എനിക്ക് മാത്രമേ ഉള്ളൂ നോമ്പ് എന്നുണ്ടെങ്കിൽ ഞാൻ ഒരു സ്പെഷ്യലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാക്കാൻ നിൽക്കൂല. ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് അങ്ങനെ നോമ്പ് തുറക്കലാണ് സാധാരണ ചെയ്യാറ്. അതുപോലെ സുന്നത്ത് നോമ്പൊക്കെ ഞാൻ ഒറ്റയ്ക്ക് എടുക്കുന്ന സമയങ്ങളിൽ. പക്ഷേ ഇപ്പോൾ കുറേ ആയിട്ട് പറഞ്ഞാൽ നമ്മളെ മക്കൾ നോമ്പെടുക്കുന്ന ആൾക്കാരാണ്, ചെറിയ മക്കളാണ്. അപ്പോൾ അവർക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലും സ്പെഷ്യൽ നമുക്ക് അവർക്ക് സന്തോഷത്തിന് വേണ്ടി ഉണ്ടാക്കി കൊടുക്കണം. പിന്നെ അതുമല്ല, നമ്മൾ നോമ്പെടുത്ത് കഴിഞ്ഞാൽ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയേ പറ്റുള്ളൂ. പകൽ മുഴുവനായിട്ട് നമ്മൾ ഭക്ഷണം കഴിച്ചിരുന്ന ആൾക്കാർ അതുവരെ കഴിക്കാതെ വൈകുന്നേരം ആകുമ്പോൾ അപ്പോൾ എന്തെങ്കിലും നമ്മൾ സ്പെഷ്യൽ ഉണ്ടാക്കിയേ തീരുള്ളൂ അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പലഹാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ മക്കൾക്കുള്ള സന്തോഷം കൂടി ആവട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മൾ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കുക കേട്ടോ. പിന്നെ അപ്പോൾ കുറേ പാവങ്ങളുണ്ട്, കഴിക്കാനില്ലാത്ത ആൾക്കാർ, അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞ് കമൻറ്റ് ഇടുന്ന ആൾക്കാരോട് ഞാൻ പറയുകയാണ്, നമ്മൾ ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലാണ് ജീവിക്കുന്ന ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു 11 മാസം നമ്മൾ പണിയെടുത്തിട്ട് നമ്മൾ ഈ ഒരു മാസത്തിന് വേണ്ടിയിട്ട് സേവ് ചെയ്ത് വെക്കും കേട്ടോ. പണ്ട് കാലം മുതൽ അങ്ങനെ തന്നെയാണ്, മുസ്ലിംസിൽ ഒരുപാട് ആൾക്കാരും അങ്ങനെ തന്നെയാണ് സേവ് ചെയ്ത് വെക്കും. എന്താ വെച്ച് കഴിഞ്ഞാൽ റമദാൻ മാസത്തിന് വേണ്ടിയിട്ട് ചിലവാക്കാനെന്നും പറഞ്ഞിട്ട്. പിന്നെ അതല്ലാത്ത ഏറ്റവും പാവപ്പെട്ട ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇന്ന് ഒരുപാട് സംഘടനകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, നോമ്പുറക്കാനുള്ള സാധനങ്ങൾ, iftar ഇൻ്റെ സാധനങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കുന്നതും സഹായിച്ചിട്ടൊക്കെ. അപ്പോൾ അങ്ങനെ ഒരുവിധം ആർക്കും വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ നോമ്പ് തുറക്കാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം എണ്ണ പലഹാരങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാക്കൂല എന്ന് മക്കളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല ചൂടാണ് നമ്മൾ പാലക്കാട് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ചൂടാണ് കേട്ടോ, പിടുത്തം വിട്ട ചൂടാണ്. അപ്പോൾ എണ്ണ പലഹാരങ്ങൾ കൂടുതൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ തന്നെ ഓരത് കൂടുതൽ കഴിക്കും, ബാക്കിയൊന്നും കഴിക്കൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇപ്രാവശ്യം എണ്ണ പലഹാരങ്ങൾ കൂടുതൽ ഉണ്ടാക്കൂല എന്നുള്ളത്. പക്ഷേ എന്നാലും എനിക്കൊരു സമാധാനക്കുറവ്, നമ്മൾ ദിയാപാത്തൂനൊക്കെ നോമ്പാണ്, അത്യാവശ്യം കുഴപ്പമില്ലാതെ ക്ഷീണിച്ച രീതിയിലൊക്കെ ഇരിക്കണ ആൾക്കാരാണ്. അപ്പോൾ അവർക്കൊരു സന്തോഷം കൂടി ആയിക്കോട്ടെ വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു നമുക്ക് കുറച്ച് സമൂസ ഉണ്ടാക്കാമെന്ന പോലെ വാപ്പച്ചിയും വിളിച്ചപ്പോൾ പറഞ്ഞു എന്തെങ്കിലും എണ്ണക്കടി കുറച്ചുണ്ടാക്കി കൊടുത്താൽ മതി, കൂടുതൽ ഉണ്ടാക്കണ്ടെന്ന്. അപ്പോൾ എന്നാൽ സമൂസ ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ ഞാനിത് അസറിന് ശേഷം അടുക്കളയിൽ കയറിയിട്ട് കേട്ടോ. അസർ ഞാൻ നിസ്കരിച്ചിട്ടില്ല, ഞാനിത് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് വെച്ചതിന് ശേഷം പോയി നിസ്കരിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ഈ നായക്കുട്ടി നല്ല ഉറക്കാണ് കേട്ടോ. അപ്പോൾ ഉറങ്ങി നീക്കുമ്പോഴേക്കിനും കുറച്ച് കാര്യങ്ങൾ എളുപ്പമുള്ളത് ചെയ്ത് വെക്കാനുള്ളതുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ദീയും റീയും ദീയൊക്കെ ഞങ്ങളൊക്കെ കിടക്കുന്നതായിരുന്നു കുറച്ച് നേരം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ നീച്ചു വന്നപ്പോൾ ദീയും കൂടി നീച്ചു വന്നു കേട്ടോ. അപ്പോൾ സമൂസക്കുള്ള വെജിറ്റബിൾ നമ്മൾ ദിയാപാത്തു കഷ്ണങ്ങളാക്കി തരാൻ പറഞ്ഞു. നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ ക്യാരറ്റ്, ബീട്രൂട്ട്, ഉരുളക്കിഴങ്ങൊക്കെ മുറിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ മുറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിതാ നമുക്ക് ബീഫ് ഉണ്ടായിരുന്നു. അപ്പോൾ ബീഫ് മസാലയൊക്കെ തേച്ചിട്ട് നമ്മളിത് അടുപ്പത്ത് വേവാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ വേവുന്ന സമയത്ത് ഇനി ബാക്കി കാര്യങ്ങൾ ചെയ്ത് തീർക്കുകയാണ്. അപ്പോൾ നമ്മളിതാ എല്ലാ നോമ്പിലും ഉണ്ടാക്കുന്ന പോലെ തന്നെ ഫ്രൂട്ട് കസ്റ്റാർഡ് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത് ഇപ്രാവശ്യം. കാരണം ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. പാല് മാത്രമായിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു കുടിക്കൂല. പിന്നെ ഫ്രൂട്ട്സ് മാത്രമാണെങ്കിലും മക്കൾക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല ഫ്രൂട്ട്സ് മാത്രം കഴിക്കാൻ. അവർക്ക് ഇഷ്ടമുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ മാത്രമേ തിന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രൂട്ട്സ് കഴിക്കുകയും ചെയ്തോളും. നമുക്ക് വേറെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാക്കി സമയം കളയേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പാല് തിളക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുന്നേ ഒരുപാട് ചെയ്തതാണ് കേട്ടോ. അതുകൊണ്ട് വിശദമായിട്ട് പറയുന്നില്ല. ഇനി അറിയാത്ത ആൾക്കാർക്കൊന്ന് ചെറുതായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഞാനിതിപ്പോൾ ഒരു 1.5 ലിറ്റർ പാലാട്ടോ എടുത്തിട്ടുള്ളത്. അതിൽ പിന്നെ അത് തിളക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് കുറച്ച് വെള്ളം പാല് ചൂടാവണതിന് മുമ്പ് തന്നെ കുറച്ചെടുത്തിട്ട് അതിലേക്ക് നമ്മളൊരു 2.5 ടേബിൾ സ്പൂണോളം ഫ്രൂട്ട് കസ്റ്റാർഡ് പൗഡർ ഉണ്ട്, അതെടുത്തിട്ട് കലക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് കട്ട കെട്ടാവുന്ന കലക്കിയതിന് ശേഷം നമ്മൾ പാല് തിളച്ച് വരുന്ന സമയത്ത് ഇത് അതിലേക്ക് ഒഴിച്ചിട്ട് കട്ട കെട്ടാതെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ പാലൊന്ന് ഒരു കുറുകി വരുന്ന ടൈപ്പ് ആവട്ടോ. ഒരുപാട് കട്ടിയാവേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് കുറുകി വരുന്ന രീതിയിൽ ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ പിന്നെ അടുത്തത് നമ്മൾ സമൂസക്ക് വേണ്ടിയിട്ടുള്ള മസാല കൂട്ടാണ്. അപ്പോൾ ഒന്നാമത്തെ നോമ്പിന് അത് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ഏത് സമയത്ത് പണി തുടങ്ങണം, എങ്ങനെ തുടങ്ങണം എന്നൊക്കെ ഒരു കൺഫ്യൂഷൻ ആയിരിക്കില്ലേ. അപ്പോൾ അതേപോലെ തന്നെ ഞാനും നിൽക്കണത് എപ്പോൾ തുടങ്ങണം എന്ത് തുടങ്ങണം എന്ന് നിന്ന് ഇപ്പോൾ അസറിന് ശേഷം കയറിയപ്പോൾ തന്നെ കുറച്ച് സമയം കൂടുതലായോ എന്നൊരു സംശയം ഇല്ലാതില്ല. അപ്പോൾ നമ്മൾ സമൂസയ്ക്കുള്ള ഉള്ളി ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഇങ്ങനത്തെ ഉപകരണങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം കൊണ്ട് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല അല്ലേ. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഓരോന്ന് ചെയ്തെടുക്കുക. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ അമ്മിയിൽ ചതച്ചിട്ടും അമ്മിയിൽ അരച്ചിട്ടും തേങ്ങ അരച്ച കറി തന്നെ വേണം. അപ്പോൾ അമ്മിയിൽ അരച്ചെടുക്കണം, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നല്ലോ. ഇപ്പോൾ പിന്നെ അൽഹംദുലില്ലാ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക നമുക്ക്. അപ്പോൾ ഞാൻ കസ്റ്റാർഡ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പാല് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്താണ് ഒഴിച്ചിട്ടുള്ളത്. ഇനി കട്ട കെട്ടാതെ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടൊന്ന് വേവിച്ചെടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ആവശ്യത്തിനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പഞ്ചസാരയും കൂടി ചേർത്തിട്ട്, അത് ഞാനിപ്പോൾ വീഡിയോയിൽ കാണിക്കാൻ മറന്നുപോയി. പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചിട്ട് മാറ്റി വെക്കുക കേട്ടോ. എന്നിട്ട് ആദ്യം ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് പുറത്ത് വെക്കുക. അതിന് ശേഷം ചൂടാറിയതിന് ശേഷം നമുക്ക് ഫ്രീസറിൽ കയറ്റി വെക്കുന്നുണ്ട് ഞാൻ. കാരണം ഒരുപാട് സമയമൊന്നും തണുക്കാനുള്ളതില്ല. അത് കാരണം കൊണ്ട് തന്നെ പെട്ടെന്ന് തണുക്കാൻ വേണ്ടിയിട്ട് ഫ്രീസറിൽ കയറ്റി വെച്ചിട്ട് വെക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് സമൂസക്ക് വേണ്ടിയിട്ട് വെജിറ്റബിൾ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് വലിയ ക്യാരറ്റും 2-3 ഉരുളക്കിഴങ്ങൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ കറക്റ്റ് അളവിന് മെഷർമെൻറ്റ് നോക്കിയിട്ടൊന്നുമല്ല കേട്ടോ ചെയ്തിട്ടുള്ളത്. കുറച്ച് ബാലൻസ് ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ പാത്രത്തിൽ അടച്ച് വെച്ച് ഞാൻ ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഉണ്ടാക്കാമല്ലോ വിചാരിച്ചു. അപ്പോൾ ഉരുളക്കിഴങ്ങും ക്യാരറ്റും കുറച്ച് ഉപ്പ് ഇട്ടിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒറ്റ വിസിൽ ഒന്ന് വേവാൻ വേണ്ടിയിട്ട് ഒന്ന് അടുപ്പത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് വിസിലടിച്ച് അതായി വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കട്ട്ലറ്റിൻ്റെ പരിവാകും. അപ്പോൾ അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒറ്റ വിസിൽ ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഒരു വിസിലടിച്ചിട്ടൊന്ന് ഓഫാക്കിയിട്ട് നമുക്ക്. അതേ സമയത്ത് ഇതാ നമ്മൾ പത്തിരിക്ക് വേണ്ടിയിട്ട് പൊടി വാട്ടാനും വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ ദിയാപാത്തു ഇതാ അത്യാവശ്യം നല്ല രീതിയിൽ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് ഉറക്കമൊന്നും വരുന്നില്ല. അപ്പോൾ ഞാൻ എന്തെങ്കിലും സഹായിക്കാം, അപ്പം നിനക്ക് സമയം പോകുമല്ലോ എന്ന് പറഞ്ഞിട്ട് അടുക്കളയ്ക്ക് വന്നിട്ടുള്ളതാണ്. അപ്പോൾ പാത്രങ്ങൾ ഒരുപാട് കുന്നുകൂടി കിടക്കുന്നുണ്ട്. നമ്മൾ ഓരോ പണി ചെയ്യുമ്പോഴും പാത്രങ്ങൾ ഒരു പണിക്ക് മൂന്നും നാലും പാത്രങ്ങൾ വെച്ചിട്ടാണല്ലോ ഉണ്ടാവുക. അപ്പോൾ അത്രയും പാത്രങ്ങളുണ്ട്. അപ്പോൾ കുറച്ച് പാത്രങ്ങൾ ഇതൊക്കെ കഴുകി തരുന്നുണ്ട്. സ്കൂളില്ലാതെ ഇരുന്ന സമയത്ത് നോമ്പിന് സമയം പോകുമെന്നുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ എനിക്ക്. കാരണം അവൾക്ക് ക്ഷീണം കൂടുക, സ്കൂളിലാകുമ്പോൾ പിന്നെ അങ്ങനെ നേരം പോകണത് അറിയില്ല. അപ്പോൾ എക്സാം ഇനിയിപ്പോൾ 16-ാം തീയതി ഉള്ളൂ. അപ്പോൾ അതുവരെ സമയം പോകുമെന്നുള്ള അറിയില്ലായിരുന്നു. പക്ഷേ ഇന്നത്തെ നോമ്പ് അൽഹംദുലില്ലാ വലിയ ക്ഷീണമോ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിത് ആ പത്തിരിക്കുള്ള പൊടി വെച്ച് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, അത് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ സാധാരണ കതിർ എന്ന് പറഞ്ഞ ഒരു ഇതിൻ്റെ പൊടി കേട്ടോ എടുക്കാറ്. അപ്പോൾ ഇപ്രാവശ്യം അജ്മിയുടെ പൊടി എടുത്തിട്ടില്ല. അജ്മിയുടെ പൊടി നല്ല പൊടിയാണ്, പക്ഷേ എനിക്കിതിൻ്റെ വെള്ളത്തിൻ്റെ അളവ് എത്രയെന്ന് കറക്റ്റ് അറിയില്ല. അത് കാരണം കൊണ്ട് തന്നെ കുറച്ചധികം വെള്ളം വെച്ചിട്ടുണ്ട്. എന്നിട്ട് അന്ന് കുറച്ച് വെള്ളം തിളച്ചപ്പോൾ ഞാൻ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ, ആവശ്യമാണെങ്കിൽ ഒഴിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ഇനായക്കുട്ടി അതിൻ്റെ ഇടയിൽ നീച്ച് വന്നിട്ടുണ്ട് കേട്ടോ. വലിയ പ്രശ്നങ്ങളോ ഇതൊന്നും ഇല്ലാതെ നിന്നു എന്നുള്ളതാണ് ഓള്. കഴിഞ്ഞ വർഷം ഇതിനേക്കാളും ചെറിയ കുട്ടിയായിരുന്നല്ലോ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ വാശിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എപ്പോഴും പാൽ കുടിക്കാനും അങ്ങനെയൊക്കെ ഉള്ളത്. ഇപ്പോൾ പിന്നെ കുറച്ചും കൂടി വലുതായ കാരണം കൊണ്ട് പറഞ്ഞാൽ മനസ്സിലാവേണ്ട പ്രായമായിട്ടുണ്ട്. അപ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നും ഓളെയും കൊണ്ടുണ്ടായില്ല. അപ്പോൾ അതാ പത്തിരിക്ക് ഞാൻ കുറച്ചധികം പൊടി എടുത്തു എന്നുള്ള സംശയം ആദ്യം തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അത്താഴത്തിനും കൂടി വേണം, കാരണം തലേദിവസത്തെ അത്താഴത്തിന് നമ്മൾ ചോറ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചോറ് വല്ലാതെ കഴിക്കണില്ല മക്കളൊന്നും, ഇതാകുമ്പോൾ പിന്നെ കഴിച്ചോളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ കുറച്ചധികം പൊടി എടുത്തു. പക്ഷേ അത് കുറച്ചും കൂടി അധികമായി ഒന്ന് സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ പൊടി വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് അടച്ച് വെക്കുകയാണ്. ഇനി ഇതൊന്ന് വെന്ത് ഒന്നും കൂടി വെന്ത് കിട്ടിക്കഴിഞ്ഞാൽ മാവ് നല്ല സോഫ്റ്റ് ആവും കേട്ടോ. അപ്പോൾ ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഇനി ഈ സമയത്ത് പോയിട്ട് നിസ്കരിച്ചിട്ട് വരണം എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതാ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. വീണ്ടും അടുക്കളയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സമൂസേൻ്റെ കൂട്ടൊന്ന് ശരിയാക്കി വെക്കാം. ചൂടാറിയിട്ട് വേണം നമുക്ക് സമൂസ ഉണ്ടാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതിനിതാ ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്നും ഉണ്ടാക്കുന്ന രീതിയിലല്ല കേട്ടോ ഇത് ഉണ്ടാക്കിയിട്ടുള്ള, സിമ്പിളായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഒടുക്കത്തെ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. മക്കൾ പറഞ്ഞു എല്ലാ പ്രാവശ്യം ഉണ്ടാക്കണേക്കാളും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇത് എന്നുള്ളത്. ഒരുപാട് മസാല കൊത്തൊന്നുമില്ല. കാരണം നോമ്പ് തുറക്കുന്ന സമയത്ത് പൊതുവേ ചൂടും കാര്യങ്ങളായപ്പോൾ എരിവും അതൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വിചാരിച്ചു ഞാനപ്പോൾ. അത് കാരണം കൊണ്ട് ഒരുപാട് മസാലയൊന്നും ചേർത്തിട്ടില്ല. ഒരു സവാള ചോപ്പ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടത് ചെറുതായിട്ടൊന്ന് വാടി വരുന്ന സമയത്ത് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ടുണ്ട്. സാധാരണ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ചെറിയ പീസാക്കിയിട്ട് മുറിച്ചിടലാണ് ചെയ്യാറ്. അപ്പോൾ അങ്ങനെ കടിക്കാൻ ഇഷ്ടമല്ല കേട്ടോ അവർക്കൊന്നും. അങ്ങനെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇടയിൽ ചതച്ച് കടിച്ച് കഴിഞ്ഞാൽ ഇഷ്ടമല്ല. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടിച്ച് വെച്ചതില്ല കേട്ടോ. മിക്സിയുടെ 2 ജാറാണെന്നുണ്ടെങ്കിൽ നനഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ എരിവിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചില്ലി സോസ് ചേർത്തിട്ടുണ്ട്. കുറച്ച് കേട്ടോ, വളരെ കുറച്ച് മാത്രമേ ചേർത്തിട്ട്. പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. കുറച്ച് ഗരം മസാലയും ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ, ഒരു പച്ചമണം മാറണവരെ. പിന്നെ ആ മസാലക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ കിഴങ്ങും ക്യാരറ്റൊക്കെ വേവിച്ചപ്പോൾ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ മസാലക്ക് മാത്രമുള്ള ഉപ്പിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പച്ചക്കറി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി എന്നാൽ ഒരുപാട് ഉടഞ്ഞു പോയിട്ടില്ല, എന്നാൽ വെന്തിട്ടുണ്ട്. ആ പരുവത്തിലാണ് കേട്ടോ ഒരു വിസിലടിച്ചെടുത്തപ്പോൾ നമ്മൾ പച്ചക്കറി വെന്തിട്ടുള്ളത്. അപ്പോൾ ഇതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഞാൻ നമ്മുടെ ബീഫ് വെന്ത സമയത്ത് അതിന് ഒരു 2 കയ്യിൽ ബീഫ് അതിന്ന് കോരിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ബീഫിൻ്റെ കഷ്ണങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ ഇവർക്കാണെങ്കിൽ കറി മതി, കഷ്ണമൊന്നും അധികം കഴിക്കില്ല. ചിക്കനാണെങ്കിൽ കഴിക്കും, ബീഫ് വലിയ ഇഷ്ടമൊന്നുമില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ അത് കുറച്ച് ബീഫ് എടുത്തിട്ട് ഞാനത് മിക്സിയിൽ ഇങ്ങനെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബീഫെല്ലാം മസാല ഇട്ട് വേവിച്ച കാരണം കൊണ്ട് തന്നെ ഇനി പ്രത്യേകിച്ച് മസാല ഒന്നും ഇതിൽ ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ബീഫ് ക്രഷ് ചെയ്തിട്ട് അതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാതും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. നമുക്ക് നമ്മൾ ഒരുപാട് മസാലയോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ പിന്നെ ഒരുപാട് സ്പൈസി ഒന്നും അല്ലാത്ത രീതിയിൽ കുട്ടികളൊക്കെ ഉള്ള വീട്ടുകളിൽ ഇങ്ങനെ തന്നെ ആയിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇനി ഇതെല്ലാതും കൂടി നന്നായിട്ടൊന്നും കൂടി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിച്ചപ്പ് മസ്റ്റാണ്, വേറെ എന്തിട്ടില്ലെങ്കിലും മല്ലിച്ചപ്പിൻ്റെ ടേസ്റ്റാണ് സമൂസക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അപ്പോൾ മല്ലിച്ചപ്പും കൂടി ഇട്ടിട്ട് ഇതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരു ദിവസത്തിന് വേണ്ടിയിട്ടുള്ളതൊന്നുമല്ല കേട്ടോ. നമ്മൾ കുറച്ച് ബാലൻസ് ഉണ്ടെങ്കിൽ അവിടെ ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ചെയ്ത് പിറ്റേ ദിവസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഒരു കണക്കൊന്നും ഇല്ലാതെ എടുത്തത്. അപ്പോൾ ഇനി നമുക്ക് പത്തിരിപ്പണി തുടങ്ങാണ് കേട്ടോ. ഇനി നമ്മൾ ചില്ലറ പണികളൊക്കെ ഒരുവിധം കഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പത്തിരിയാണ് മെയിനായിട്ടുള്ള പണി. അപ്പോൾ ഞാൻ മാവ് എടുത്തപ്പോൾ എനിക്ക് ആദ്യം സംശയം ഉണ്ടായിരുന്നു കുറച്ചധികം മാവ് ആയോ എന്നുള്ളത്. അപ്പോൾ എന്നാലും കുഴപ്പമില്ല, പരത്തി വെച്ചാലേ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ചെയ്യാമല്ലോ, പിറ്റേ ദിവസം എടുക്കാമല്ലോ. പക്ഷേ എല്ലാവരും ചെയ്യണ പോലെ ഒരുപാട് എണ്ണക്കടികളും പലഹാരങ്ങളൊന്നും ഉണ്ടാക്കി ഞാൻ ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ചെയ്ത് വെക്കലൊന്നുമില്ല കേട്ടോ. ചിലരൊക്കെ ഇതിൽ കണ്ടിട്ടുണ്ട് ഞാൻ ഒരു മാസത്തിനുള്ള പലഹാരങ്ങളും കടികളും ഒക്കെ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ചെയ്യുകയാണെന്നുള്ളതൊക്കെ. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നോമ്പെടുത്തിട്ട് തന്നെ നമ്മളെ പിന്നെ ഭയങ്കര പ്രശ്നങ്ങളും ബുദ്ധിമുട്ടും, ചിലർക്ക് വയറിന് കേടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിൻ്റെ കൂടെ നമ്മൾ ഈ ഒരു മാസത്തിന് വേണ്ടിയിട്ടുള്ള ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ചെയ്തിട്ട് അതിങ്ങനെ എടുത്ത് ചൂടാക്കി കഴിക്കണത് അത്ര നല്ലതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് ഉണ്ടാക്കിൻ്റെ ബാക്കി ഉണ്ടെങ്കിൽ കുറച്ചൊക്കെ ഉണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ അവിടെ വെച്ചിട്ട് പിറ്റേ ദിവസം എടുക്കുക എന്നല്ലാതെ ഫ്രിഡ്ജിൽ ഒരുപാട് വെച്ച് ആദ്യം തന്നെ കൊണ്ടുവന്ന് സ്റ്റോക്ക് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ ഒരു മാസം മുന്നേ ഉണ്ടാക്കിയിട്ട് സ്റ്റോക്ക് ചെയ്ത് വെക്കുക, അതൊന്നും ഞാൻ ചെയ്യലില്ല കേട്ടോ. നമുക്ക് ഏറ്റവും എളുപ്പം നല്ലതും ഇങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പത്തിരി പണിക്ക് നിൽക്കുകയാണ് കേട്ടോ. നമ്മൾ ഈ നായക്കുട്ടി വന്നിട്ടുണ്ട്. പത്തിരീൻ്റെ ചപ്പാത്തിൻ്റെ ഒക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അതിൻ്റെ മാവ് വന്ന് വാങ്ങി അത് കഴിച്ച് കൊണ്ടിരിക്കും കേട്ടോ. ഭയങ്കര ഇഷ്ടമാണത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ഒളിച്ച് വന്നപ്പോൾ ബിസ്ക്കറ്റും ചായയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വയറിന് വിശന്നാലാണ് കൂടുതൽ വാശി ഉണ്ടാകുക. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ അത് വിശക്കാത്ത രീതിയിൽ ഓരോന്നോരോന്നിങ്ങനെ കൊടുത്തിങ്ങനെ മാറ്റണ കാരണം കൊണ്ട് വലിയ ചിത്താന്തത്തിന് നിന്നിട്ടില്ല കേട്ടോ നമ്മൾ ഈ നായക്കുട്ടി. അപ്പോൾ നമ്മളിതാ പത്തിരി ഇങ്ങനെ പരത്തിയെടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഞാൻ റിയനെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ദിയ കുറേ പണികളെടുക്കാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ മടിച്ചാണ് കേട്ടോ. അപ്പോൾ റിയ ഒരുപാട് പണികളൊന്നും എടുക്കാൻ കൂടലില്ല. അപ്പോൾ ഞാൻ ഓളെ വിളിച്ച് വന്നിട്ടുണ്ട് പത്തിരി ഒന്ന് ചൂടാൻ സഹായിക്കാൻ. ചൂടാൻ അറിയൊന്നുമില്ല കേട്ടോ, എന്നാലും ഒന്ന് എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ആകുമല്ലോ എന്ന് വിചാരിച്ച് വിളിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ പത്തിരി ഇതാ പരത്തിയെടുക്കുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞു പത്തിരിയാക്കിയിട്ടാണ് പരത്തിയെടുക്കണത്. കാരണം എൻ്റെ അടുത്ത് ദോശക്കല്ലുണ്ട്, നമ്മൾ മസാല ദോശക്കുന്നൊരു കല്ലുണ്ട്. ഈ കല്ല്. അപ്പോൾ ഇതിലാകുമ്പോൾ ചെറുതാണെങ്കിൽ രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ വെച്ചിട്ട് വേഗം ചുട്ടെടുക്കുക. പിന്നെ ചെറിയ പത്തിരി ആകുമ്പോൾ നല്ല ടേസ്റ്റുമാണ് കേട്ടോ, വലുതിനേക്കാളും ടേസ്റ്റാണ് ചെറുത്.
അപ്പോൾ ഞാനിത് ആദ്യം ഓൾക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചട്ടിയിൽ കൈ തൊടുകയോ പൊള്ളുമോ എന്നുള്ള പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു അരവട്ടാണ്. അപ്പോൾ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു ഇതെന്നാ ഇനി പഠിക്കുക എന്ന് ചോദിച്ചു. കാരണം ഓളെ പ്രായത്തിലൊക്കെ ഞങ്ങൾ പത്തിരി പരത്തും ചുടുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ അന്നത്തെ കാലത്തൊക്കെ നമ്മൾ അയൽവാസികളൊക്കെ നമ്മളെ വീടുകളിലൊക്കെ നമ്മൾ നോമ്പുറയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞങ്ങൾ മക്കളാണ് കേട്ടോ. സ്കൂളിൽ വന്നതിന് ശേഷം ഞങ്ങൾ പത്തിരിക്ക് മാവ് കുഴക്കാനും അതേപോലെ പരത്താനും ചുടാനൊക്കെ ഞങ്ങൾ അന്നൊക്കെ കൂടും. ഞങ്ങളൊരു 5ാം ക്ലാസ് 6ാം ക്ലാസ് മുതൽ തന്നെ അങ്ങനെ ചെയ്ത് ചെയ്ത് ശീലിച്ച കാരണം കൂടി ഞങ്ങൾക്ക് പത്തിരി പണിയൊക്കെ എളുപ്പമാണ്. അപ്പോൾ ഇവളോട് പറഞ്ഞപ്പോൾ പറയാം ഞങ്ങളെ ജനറേഷനിലൊന്നും അങ്ങനത്തെ ആവശ്യമില്ല. കാരണം ഞങ്ങളൊക്കെ അടുക്കളയിൽ കയറേണ്ട ആവശ്യമൊന്നും വരില്ല. കാരണം സിസ്റ്റമാറ്റിക് ആവും എല്ലാതും, റോബോട്ടും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഞങ്ങളിത് പണിയെടുത്ത് പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല അമ്മാന്ന്. അതാണ് ഇപ്പോഴത്തെ മക്കളുടെ അവസ്ഥ. അപ്പോൾ അത് നമ്മൾ ദിയാപാത്തു നമ്മളെ ഫ്രൂട്ട് കസ്റ്റാർഡിനുള്ള ഫ്രൂട്ട്സൊക്കെ മുറിച്ച് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ പത്തിരിപ്പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാ കുറച്ചധികമായിട്ടുണ്ടായിരുന്നു പത്തിരി. അപ്പോൾ എനിക്കൊരു പരിധിക്ക് വേണ്ടിയിട്ടുള്ള ഒരു പരിധിക്ക് ഉള്ളിലുള്ളത് ഞാൻ കുറച്ച് പരത്തി ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നു. ബാക്കി ഇതാ കുറച്ചധികം ഉള്ളത് ഞാൻ പരത്തിയിട്ട് ചുട്ടെടുക്കണില്ല, അതങ്ങനെ ഒരു പാത്രത്തിലാക്കിയിട്ട് അടച്ചു വെക്കുന്നുണ്ട് കേട്ടോ. അത്താഴത്തിന് തികയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ എടുത്ത് ചുടണം, അതല്ലെങ്കിൽ പിന്നെ പിറ്റേ ദിവസത്തിന് എടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആദ്യ കാലത്തൊക്കെ ഇതേപോലെ നമ്മൾ ഫ്രിഡ്ജിലൊക്കെ സ്റ്റോക്ക് ചെയ്ത് വെക്കും, തലേദിവസം ചുട്ടിട്ടൊക്കെ സ്റ്റോക്ക് ചെയ്ത് വെച്ച് പരത്തിയിട്ടൊക്കെ സ്റ്റോക്ക് ചെയ്ത് വെക്കും. ഇപ്പോൾ ഒന്നും അങ്ങനെ ചെയ്യൽ തന്നെ അല്ല കേട്ടോ. ഇപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ആ ഒരു ഗ്ലാസ് പൊടിൻ്റെ ആവശ്യം, പത്തിരിൻ്റെ ആവശ്യം ഉണ്ടാകുള്ളൂ. അത് നമ്മൾ കുറേ മുൻകൂട്ടി പരത്തി ചുടേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതൊക്കെ അങ്ങനെ ശരിയാക്കി പത്തിരി ചൂടാറാനും വേണ്ടിയിട്ടും വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ റിയാപ്പാത്ത് ബാക്കി പാത്രങ്ങൾ കഴുകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്താ കാണിക്കണമെന്ന് വെച്ചാൽ നമ്മൾ മല്ലിച്ചപ്പും പുതിനയും കേടുവരാതെ സൂക്ഷിക്കണ ഒരു ഇതാണ് കേട്ടോ. കുറേ കാലം ഇങ്ങനെ ചെയ്യൽ തുടങ്ങിയിട്ട്. അപ്പോൾ ഇത് നിങ്ങൾക്കും കൂടി ഒന്ന് പറഞ്ഞു തരികയാണ്. നമ്മളിതുപോലെ ഒരു വലിയ കുപ്പി എടുത്തിട്ട് അതിൽ നമ്മുടെ വേര് മുങ്ങി കിടക്കേണ്ട ഭാഗത്തിന് മാത്രം വെള്ളം ഒഴിച്ചിട്ട് അതിൽ നമ്മളിതിങ്ങനെ അതുപോലെ ഇറക്കി വെക്കുക. എന്നിട്ട് ഉള്ളിലേക്ക് ഇതുപോലെ മടക്കി കൊടുത്തിട്ട് നമ്മളിതുപോലെ ഇങ്ങനെ അടച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു മാസത്തോളം നമ്മൾ മല്ലിച്ചപ്പും പുതിനയും കേട് വരാതിരിക്കും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക അങ്ങനെ. പിന്നെ നമ്മൾ ബീഫിനുള്ള തേങ്ങ ചിരകിയെടുക്കുകയാണ് കേട്ടോ. തേങ്ങ അരച്ചിട്ട് തന്നെ കറി വേണം, കാരണം കറിയാണ് കൂടുതൽ വേണ്ടത്, കഷ്ണമൊന്നും ഒരു കഴിക്കൂല. അപ്പോൾ അത്താഴത്തിനൊക്കെ വേണ്ടിയിട്ടുള്ള കറിയാണല്ലോ. അപ്പോൾ നമ്മളിതാ തേങ്ങ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് തേങ്ങ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. കുറച്ച് മസാലകളും കൂടി ചേർത്തിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, അതേപോലെ ഗരം മസാല, ഉള്ളി, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ചേർത്ത് നമ്മൾ തേങ്ങ ഒന്ന് വറുത്തിട്ടൊന്ന് ചൂടാറാൻ വേണ്ടി വെക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് നമുക്കിത് നമ്മളെ ഫ്രൂട്ട് കസ്റ്റാർഡിക്കുള്ള ഫ്രൂട്ട്സൊക്കെ നമ്മൾ ദിയാപാത്ത് മുറിച്ച് തന്നിട്ടുണ്ട് കേട്ടോ. ഒരു നേന്ത്രപ്പഴം, അതേപോലെ ഒരു ആപ്പിൾ, കുറച്ച് മുന്തിരി, ഇത്രേ എടുത്തിട്ടുള്ളൂ. നമ്മൾ വീട്ടിൽ എന്താണ് അവൈലബിൾ ആയിട്ടുള്ളത് അത് മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മൾ ഫ്രൂട്ട് കസ്റ്റാർഡ് എന്താ ഒന്ന് ഫ്രീസറിൽ വെച്ചൊന്ന് സെറ്റാക്കിയതാണ് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിലൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതായി ഫ്രൂട്ട്സും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ. ഒരുപാട് സമയമൊന്നും നമ്മളെ മുമ്പിലില്ല, അതുകൊണ്ടാണ് ഫ്രീസറിൽ വെക്കുന്നത്. അപ്പോൾ ഇപ്പോൾ തന്നെ സമയം ഏകദേശം 6 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ.
പെട്ടെന്ന് ദിയ പറയുന്നുണ്ട് പെട്ടെന്ന് സമയം പോയി, അന്നത്തെ നോമ്പിൻ്റെ ക്ഷീണമൊന്നും അറിഞ്ഞില്ല എന്ന് പറയുന്നത്. അതേപോലെ തന്നെ പെട്ടെന്ന് സമയം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ കസ്റ്റാർഡ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഫ്രിഡ്ജിലൊന്നും കൂടി കൊണ്ടുപോയിട്ട് വെക്കുകയാണ്. നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് ഇനി പുറത്തെടുക്കുകയുള്ളൂ. ഇനി നമ്മൾ ഫൈനലായിട്ടുള്ള പണി നമ്മൾ സമൂസ വറുത്തെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഒരുപാടൊന്നും ഞാൻ ഉണ്ടാക്കണില്ല. ആൾക്ക് ഈ രണ്ടെണ്ണം വെച്ചിട്ട് കണക്കാക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്. ഒന്നോ രണ്ടെണ്ണം എക്സ്ട്രാ എടുക്കുന്നുണ്ട്, പിന്നെ അത്ര ഉണ്ടാക്കണുള്ളൂ കേട്ടോ. ബാക്കി കൂട്ടതുപോലെ ഫ്രിഡ്ജിൽ നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ എണ്ണ പലഹാരങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഒരിത് മാത്രമേ കഴിക്കുകയുള്ളൂ കേട്ടോ. ഇത് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വേറെ എന്തുണ്ടാക്കിയാലും കഴിക്കില്ല. പൊതുവേ റമദാൻ മാസമായി കഴിഞ്ഞാൽ ചോറൊന്നും ഇവർ കഴിക്കൂല. നോമ്പ് തുറക്കുമ്പോൾ എന്താണോ കഴിച്ചത് കൊണ്ട് കിടക്കും. പിന്നെ അത്താഴത്തിന് നീച്ച് കഴിഞ്ഞാൽ ഈ പലഹാരം എന്തെങ്കിലും കഴിക്കുകയുള്ളൂ. അപ്പോൾ ഇത് കാരണം കൊണ്ട് തന്നെ എണ്ണക്കടി ഇപ്രാവശ്യത്തെ ചൂട് നല്ല ചൂടാണല്ലോ. അപ്പോൾ ഡോക്ടർമാരും ആൾക്കാരൊക്കെ പറയുന്നുണ്ട് എണ്ണക്കടിയൊന്നും നിങ്ങൾ പറ്റ ഒഴിവാക്കണം നോമ്പിനെന്നൊക്കെ. അപ്പോൾ എന്നാലും മക്കളല്ലേ കുട്ടികളല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അത് ബാക്കി ഞാനിതുപോലെ അടച്ചിട്ട് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കുന്നുണ്ട്. പിറ്റേ ദിവസം എടുക്കാൻ വിചാരിച്ചിട്ട് ഒരുപാട് ദിവസം ഇതിങ്ങനെ വെക്കൂല കേട്ടോ. പിറ്റേ ദിവസം തന്നെ ഇതെടുത്ത് ഒഴിവാക്കും. പൊതുവേ ഫ്രിഡ്ജിൽ എന്തെങ്കിലും വെച്ചാൽ പിന്നെ എടുക്കാൻ മടിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഒരുപാടൊന്നും ഫ്രിഡ്ജിൽ അങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെക്കൂല. അപ്പോൾ ഞാൻ സമൂസ ഉണ്ടാക്കാൻ വേണ്ടി റെഡിയാണ് കേട്ടോ. ഫെയറിൻ്റെ കുപ്പിയിൽ ഫെയറിയാണ് എടുത്ത് ഒഴിക്കണമെന്ന് വിചാരിക്കരുത്. ഫെയറിൻ്റെ കുപ്പിയിലാണ് ഞാൻ എണ്ണ ഒഴിച്ചു വെക്കൽ. അപ്പോൾ എണ്ണ ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി അതേ സമയത്ത് തന്നെ നമുക്കിതാ ബീഫിനുള്ള തേങ്ങ ഒന്ന് അരച്ചെടുക്കുക. പച്ചത്തേങ്ങ അരച്ച ബീഫ് കറി കേട്ടോ എനിക്കിഷ്ടം പത്തിരിക്ക്. പക്ഷേ ഇവർക്ക് അങ്ങനെ ഇഷ്ടമല്ലാത്തതുകൊണ്ടും പിന്നെ അത്താഴത്തിനും കൂടി വേണ്ടിയിട്ടല്ലേ കറി കേടാവാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഞാൻ തേങ്ങ വറുത്ത് അരച്ചിട്ടുള്ളത്. അപ്പം ഇനി നമുക്ക് അവസാനമായിട്ട് നമ്മളെ സർബത്ത് ഉണ്ടാക്കുകയാണ് കേട്ടോ. നാരങ്ങ വെള്ളമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം നോമ്പ് തുറക്കുന്ന സമയത്ത്. അതുണ്ടെങ്കിൽ പിന്നെ വേറൊന്നും വേണ്ട. പക്ഷേ നാരങ്ങ വെള്ളം നോമ്പ് തുറക്കുന്ന സമയത്ത് പരമാവധി ഒഴിവാക്കാനാണ് പറയുന്നത് എല്ലാവരും. അത് കാരണം കൊണ്ട് ഞാൻ കുറച്ച് നാരങ്ങ ഒഴിച്ചിട്ട് ബാക്കി സർബത്തും കൂടി ഒഴിച്ചിട്ട് സർബത്ത് ഉണ്ടാക്കി എടുക്കണം കേട്ടോ, ഒരുപാട് പുളിയില്ലാത്ത രീതിയിൽ. അപ്പോൾ നോമ്പ് തുറക്കുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് വെള്ളമാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ എണ്ണക്കടിയും കാര്യങ്ങളും ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ കുടിക്കുന്നത് വെള്ളം തന്നെയാണ്. അപ്പോൾ നമ്മളിതാ സർബത്ത് ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. അതിനിടയിൽ നമ്മൾ സമൂസ മറിച്ചിട്ട് കൊടുക്കണമുണ്ട്. അപ്പോൾ സമയം 6:20 ആയിട്ടുണ്ട് കേട്ടോ. അവസാന പണികളാണ്. അപ്പോൾ നോമ്പ് തുറക്കുമ്പോൾ നിങ്ങളൊക്കെ എന്തൊക്കെ ഉണ്ടാക്കിയെന്നുള്ളതും എന്തൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കിയെന്നുള്ളതും ഒക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. എന്തായാലും നിങ്ങൾ എന്തെങ്കിലും ഒരു അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. അതുപോലെ വീഡിയോ ഇഷ്ടമായോ ഇല്ലേ, എന്തൊക്കെയാണ് വീഡിയോയിൽ മാറ്റങ്ങൾ വരുത്തേണ്ടതെന്നുള്ളതൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിച്ചാലേ നമുക്കതുപോലെ വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഇട്ട കുറച്ച് വീഡിയോക്കൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല വ്യൂ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു വീഡിയോ നമ്മൾ 10K views ആയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് vlog 10K view ഒക്കെ ആകണത്. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് യൂട്യൂബ് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഒരുപാട് പരിഹസിക്കുന്ന ആൾക്കാർ അപ്പുറത്ത് നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണ കാരണം കൊണ്ടാണ് യൂട്യൂബ് നിർത്തി പോകാൻ പറ്റാത്തത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
അപ്പോൾ നമ്മൾ സമൂസേൻ്റെ പണികളും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഫൈനലായിട്ട് നമ്മൾ ടേബിളിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മൺകുടുക്ക എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ നമ്മൾ നോമ്പ് തുറക്കുമ്പോൾ കുടിക്കാൻ വേണ്ടിയിട്ട് പച്ചവെള്ളം കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. പണ്ടൊക്കെ ഞാനൊക്കെ ഒരു കുട്ടിയാകുന്ന സമയത്ത് നമ്മൾ വീട്ടിലൊക്കെ നോമ്പ് തുറക്കാൻ നമ്മൾ വീട്ടിൽ കിണറൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. തൊട്ട വീട്ടിൽ നിന്നൊക്കെ നമ്മൾ വെള്ളം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്നത്തെ കാലത്തൊക്കെ മിക്ക വീടുകളിലും ചെയ്യുന്നതാണ് ഇതുപോലെ മണ്ണിൻ്റെ വലിയ വലിയ കൂജ വാങ്ങി വെക്കും. എന്നിട്ട് അതിൽ വെള്ളം കൊണ്ടുവന്നിട്ട് രാവിലെ തന്നെ വെള്ളം കൊണ്ടുവന്ന് സ്റ്റോക്ക് ചെയ്ത് വെക്കും കേട്ടോ. നോമ്പ് തുറക്കുന്ന സമയമാകുമ്പോഴൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് വെള്ളം എടുത്ത പോലെ നല്ല തണുപ്പായിട്ടുണ്ടാവും. എന്നിട്ട് അത് വെച്ചിട്ടാണ് നമുക്ക് നാരങ്ങ വെള്ളം ഉണ്ടാക്കുന്നതും നോമ്പ് തുറക്കാനുള്ള വെള്ളങ്ങളൊക്കെ. അന്ന് പിന്നെ ജ്യൂസൊന്നും ഇല്ല കേട്ടോ, അന്നിങ്ങനെ നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കി ഇങ്ങനത്തെ വെള്ളം എടുത്തിട്ടാണ് കേട്ടോ, നല്ല തണുപ്പുണ്ടാവും. അപ്പോൾ ഞാൻ ആ ഓർമ്മക്ക് വേണ്ടിയിട്ട് ദിയനോട് പറഞ്ഞപ്പോൾ ദിയന് പറഞ്ഞു നമുക്ക് അതിൽ വെക്കാമാന്ന്. അപ്പോൾ അങ്ങനെ വെച്ചപ്പോൾ നല്ല തണുപ്പുണ്ട് കേട്ടോ കുടിക്കാൻ വേണ്ടിയിട്ട്. വെള്ളം ഫ്രിഡ്ജിലൊന്നും വെക്കാത്ത വെള്ളം നമ്മൾ പൈപ്പിൽ നിന്ന് നേരിട്ടെടുത്ത് വെച്ചതാണ്. അപ്പോൾ അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നമ്മളത് ഫ്രൂട്ട് കസ്റ്റാർഡ് അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മക്കൾ പറയുന്നുണ്ട് കേട്ടോ ഇന്നത്തെ ഫ്രൂട്ട് കസ്റ്റാർഡും ഇന്നത്തെ സമൂസയൊക്കെ ഇന്നത്തേനേക്കാളും നല്ല ടേസ്റ്റ് ഉണ്ട് എന്നുള്ളത്. അതിപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ കുറേ ദിവസമായിട്ട് ഉപയോഗിക്കാതെ ഉപയോഗിച്ചിട്ടാണോ എന്നറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവർക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചെറിയ മക്കളൊക്കെ ഫ്രൂട്ട്സ് കഴിക്കാനൊക്കെ മടിയുള്ള മക്കളാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ കേട്ടോ. ഇതൊരു ഗ്ലാസ് കുടിച്ചാൽ തന്നെ അവർക്ക് അത്യാവശ്യം നോമ്പുറക്കുന്ന സമയത്ത് വയറ് നിറയാനുള്ളതാവും. അപ്പോൾ എണ്ണ പലഹാരങ്ങളൊക്കെ കൂടുതലുണ്ടാക്കണേക്കാളും നല്ല ഇങ്ങനെ ഉണ്ടാക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ അതിന് മുകളിൽ കുറച്ച് ഐസ്ക്രീം സ്കൂപ്പ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ടെൻഡർ കോക്കനട്ടിൻ്റെ ഐസ്ക്രീം കേട്ടോ, അത് നല്ല ടേസ്റ്റുള്ള ഐസ്ക്രീമാണ്. അപ്പോൾ അതൊരു സ്കൂപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ടപ്പോഴാണ് ഒന്നും കൂടി ടേസ്റ്റ് കൂടിയത് കേട്ടോ ഐസ്ക്രീം, ഇത് നമ്മളെ ഫ്രൂട്ട് കസ്റ്റാർഡ്. അപ്പോൾ എല്ലാതും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി വാങ്ങി കൊടുത്ത് നോമ്പ് തുറന്നാൽ മാത്രം മതി. അപ്പോൾ ഇനായക്കുട്ടി കയറിയിരുന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും തൊട്ട് തോണ്ടി ഇങ്ങനെ ഇതാക്കുക. ചെറിയ കുട്ടികളുണ്ടെങ്കിൽ അങ്ങനെയാണല്ലോ, എല്ലാതും തോണ്ടി നോക്കുക, എല്ലാം അതിൻ്റെ അടുത്ത് വന്നിരിക്കുക എന്നുള്ളതാണ്. നമ്മളെ ലിയോക്ക് ഉച്ചക്ക് കുറച്ച് മീൻ, നത്തൽ മീനുണ്ടായിരുന്നു, അത് വേവിച്ച് കൊടുത്തിട്ട് അത് നിന്നിട്ട് ബോധം പോയതാട്ടോ. എൻ്റെ ഇവിടുന്ന് നീക്കി അപ്പുറത്ത് കൊണ്ടേ കിടത്തും, അപ്പുറത്ത് നിർത്തി അപ്പുറത്ത് കൊണ്ടേ കിടക്കും. ടേബിൾമൊക്കെ ശല്യം ചെയ്യാനൊന്നും പ്രാവശ്യം വന്നിട്ടില്ല, അല്ലെങ്കിൽ ടേബിളിൻ്റെ മുകളിലൊക്കെ കയറിയിരിക്കുന്നതാണ്. അപ്പോൾ ഓൻ എന്തായാലും അവിടെ സൈലൻ്റ് ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വാങ്ങി കൊടുത്ത് നോമ്പറന്നു. പിന്നെ ഒരുപാട് സമയം കഴിഞ്ഞതിന് ശേഷം നമ്മൾ കിടക്കണ സമയത്തായിട്ട് നമ്മൾ പത്തിരിയും കറിയൊക്കെ എടുത്തിട്ടുള്ളത്. എല്ലാവരും ഈ രണ്ട് പത്തിരി തിന്നുള്ളൂ, ബാക്കി പത്തിരി അങ്ങനെ ബാക്കിയായി. അപ്പോൾ അത്താഴത്തിന് ഈ പത്തിരി തന്നെ എടുത്തു, ബാക്കി പത്തിരി നമ്മൾ ഫ്രിഡ്ജിൽ അവിടെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഒന്നാമത്തെ നോമ്പുറൻ്റെ വിശേഷങ്ങൾ. നിങ്ങളെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടിയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വ്ളോഗുമായിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.